കോട്ടയം ജനറൽ ആശുപത്രിയിൽ പുതിയ നേത്ര ശസ്ത്രക്രിയാ തിയേറ്റർ തുറന്നു. HMC ഫണ്ടിൽ നിന്നും 37 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേത്ര ശസ്ത്രക്രിയകൾ നടത്തിയത് കോട്ടയം ജനറൽ ആശുപത്രിയിലാണെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഒഫ്താൽമോളജിക്ക് എനിക്ക് തോന്നുന്നു, നമ്മുടെ ജില്ലയിൽ മാത്രമായിരിക്കില്ല, സംസ്ഥാനത്ത് തന്നെ ഒരു ജനറൽ ആശുപത്രി ഇത്രയധികം ഓപ്പറേഷൻ നടത്തിയിരുന്ന മറ്റൊരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മിനിമാഡ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ എത്രയോ ഓപ്പറേഷനുകളായിരുന്നു ഒഫ്താൽമോളജി നടന്നിരുന്നത്. ഒരുപക്ഷെ പല ഡിപ്പാർട്ട്മെന്റുകളും നമ്മളിവിടെ ഉള്ളപ്പോൾ തന്നെ ഏറ്റവും മുന്നിൽ നിന്ന് നമ്പർ ഓഫ് പേഷ്യൻസ് എടുത്താലും സർജറി എടുത്താലും അതിലെല്ലാം ഒഫ്താൽമോളജി ആയിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ 129 കോടി രൂപ മുടക്കി 10 നില മന്ദിരം പണിയാന്നുള്ള നീക്കത്തിൽ ഇത് നിന്നു പോകരുതെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇവിടുത്തെ HMC ഇത്തരം ഒരു തീരുമാനമെടുത്ത് 37 ലക്ഷം രൂപ മുടക്കി ഇപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററും അതോടൊപ്പം തന്നെ ഒഫ്താൽമോളജിയുടെ യൂണിറ്റ് പ്രവർത്തിക്കാൻ ആവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കി. അത് പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുന്നു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ആരോഗ്യവകുപ്പിൽ അഡീഷണൽ ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ ആർ ബിന്ദുകുമാരിക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ജില്ലാ പഞ്ചായത്ത് president K V Bindu, deputy DMO T K Binsi, ആശുപത്രി superintendent doctor M Shanti, RMO doctor Asha P Nair, ophthalmology junior consultant doctor P Deepa, nursing superintendent V D മായ, HMC അംഗങ്ങളായ ടി സി ബിനോയ്, ബോബൻ തോപ്പിൽ, പി കെ ആനന്ദക്കുട്ടൻ, രാജീവ് നെല്ലിക്കുന്നൽ, പോൾസൺ പീറ്റർ, ടി പി അബ്ദുള്ള, സാബു ഇരയിൽ, അനിൽ അയർക്കുന്നം, ജോജി കെ തോമസ്, ലൂയിസ് കുര്യൻ, ഹാജി മുഹമ്മദ് റഫീഖ്, സാൽവിൻ കൊടിയന്തറ എന്നിവർ പങ്കെടുത്തു. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. 129 കോടി രൂപ മുടക്കി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പഴയ നേത്രശസ്ത്രക്രിയാ തിയേറ്റർ പൊളിച്ചു മാറ്റിയത്.